നമസ്കാരം. വെള്ളറട കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ കേസിൽ വൻ വഴിത്തിരിവ്. പിതാവ് ജോസിനെ മകൻ prajin കൊലപ്പെടുത്തിയത് black magic പ്രേരണയാലെന്ന സംശയമാണ് ബലപ്പെടുന്നത്. പ്രജിനെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി മാതാവാണ് രംഗത്ത് വന്നത്. മകൻ നിഗൂഢ ജീവിതമാണ് നയിച്ചതെന്നാണ് കൊല്ലപ്പെട്ട ജോസിന്റെ ഭാര്യ സുഷമ വെളിപ്പെടുത്തിയത്. മകന്റെ സ്വഭാവം കാരണം ഭയപ്പാടോടെയാണ് കഴിഞ്ഞിരുന്നതെന്നും അവർ വെളിപ്പെടുത്തുന്നു. നല്ല നിലയിൽ മുന്നോട്ട് പോയിരുന്ന കുടുംബത്തിന് താളം തെറ്റിയത് മകൻ കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയതിനു ശേഷമാണെന്നാണ് സുഷമ വെളിപ്പെടുത്തുന്നത്. തിരികെ വീട്ടിലെത്തിയ മകനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എപ്പോഴും മുറിയടച്ച് ഇരിപ്പായിരുന്നു. മുറിയിൽ നിന്നും ഓം പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമായിരുന്നുവെന്നും സുഷമ പറയുന്നു. കഴിഞ്ഞ ഏഴു വർഷത്തിലധികമായി ജോസും ഭാര്യ സുഷമയും മകൻ പ്രജിനെ ഭയന്നാണ് ജീവിച്ചത്. ഈ ഭാരത്തിനൊടുവിലാണ് മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രജിന്റെ മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. black magic ആണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. മകൻ ജയിലിൽ നിന്നും പുറത്തു വന്നാൽ തന്നെയും കൊല്ലുമെന്ന് ജോസിന്റെ ഭാര്യ ചാനലുകളോട് പറഞ്ഞു. കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയിരുന്നു. റൂം പൂട്ടിയിട്ടേ പുറത്തിറങ്ങൂ. അവന്റെ റൂമിലേക്ക് കയറാൻ സമ്മതിക്കില്ല. പടി ചവിട്ടിയെന്നാൽ ഉടൻ അവൻ പ്രതികരിക്കും, ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ഭയമാണ്. അടുത്തത് ഞാനോ മകളോ ആയിരിക്കുമെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ മാസം അഞ്ചിനാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. വെള്ളറട സ്വദേശി ജോസിനെ മകൻ prajin കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യയും പ്രജിനും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ജോസിന്റെ മൃതദേഹം അടുക്കളയിലാണ് കിടന്നത്. ചൈനയിൽ മെഡിസിന് പഠിക്കുകയായിരുന്നു prajin. കോവിഡിന്റെ സമയത്ത് തിരിച്ച് നാട്ടിലെത്തി. സ്വതന്ത്രമായി ജീവിക്കാൻ തന്നെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്നതാണ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ prajin പോലീസിനോട് പറഞ്ഞത്. അമ്മയെയും അച്ഛനെയും സ്ഥിരമായി ഇയാൾ മർദ്ദിക്കുമായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിന് കാരണമെന്നും prajin പറയുന്നുണ്ടെങ്കിലും വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ലെന്നാണ് മാതാവ് പറഞ്ഞത്. പള്ളിയിൽ പോകാനൊന്നും തയ്യാറായിരുന്നില്ലെന്നും അവർ പറഞ്ഞു. ചൈനയിലെ ഒരു മെഡിക്കൽ കോളേജിൽ ഇടനിലക്കാരൻ വഴിയായിരുന്നു പ്രജിന് എം ബി ബി എസിന് പ്രവേശനം ലഭിച്ചത്. എന്നാൽ വീട്ടുകാർ മുഴുവൻ ഫീസും ഏജന്റിന് നൽകിയെങ്കിലും ഇത് കോളേജിൽ അടയ്ക്കാത്തതിനാൽ തന്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് prajin പറയുന്നത്. ഇത് തിരികെ വാങ്ങാൻ ജോസിനോട് പണം ചോദിച്ചിട്ട് നൽകിയില്ലെന്നും prajin പോലീസിനോട് പറഞ്ഞു. ആദ്യ മകന്റെ മരണത്തിന് ശേഷം പിറന്ന കുട്ടിയായതിനാൽ പ്രജിനെ ഏറെ ലാളിച്ചാണ് വളർത്തിയതെന്നും അമ്മ സുഷമകുമാരി പറയുന്നു. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ക്ഷുഭിതനാകുമായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തനാവുകയും ചെയ്യും. വീടിനകത്തും പുറത്തും ആരോടും അധികം സംസാരിക്കാത്ത പ്രകൃതമാണ് പ്രജിന്റേതെന്നും സുഷമകുമാരി പറഞ്ഞു. സുഷമ ദീർഘകാലം ഇസ്രായേലിൽ നേഴ്സായിരുന്നു. അമ്മയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുന്നുണ്ട്. പ്രജിന് ഡാർക്ക് വെബിൽ ഇടപാടുകളുണ്ടോ എന്നതടക്കം പരിശോധിക്കും. എന്തായാലും നാടിനെ ഞെട്ടിച്ച സംഭവമായിരുന്നു വെള്ളറടയിലെ ജോസിന്റെ മരണം. മകൻ പ്രജിന്റെ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരങ്ങൾ. ഡാർക്ക് വെബിൽ അടക്കം prajin എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടോ എന്നും കൊലപാതകത്തിലേക്ക് നയിച്ചതിന് മറ്റാരുടെയെങ്കിലും സ്വാധീനമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ അടുത്തിടെയായി നടന്ന പല കൊലപാതകങ്ങളിലും ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക്കിൻ്റെയും ജ്യോതിഷ തട്ടിപ്പുകളുടെയും ഒക്കെ പിൻബലമുണ്ടായിരുന്നു. എന്തായാലും പോലീസ് വളരെ സജീവമായി തന്നെ കേസ് അന്വേഷിക്കുന്നുണ്ട്.